അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും മുസ്ലിം വോട്ടുകൾ നേടാനുള്ള രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ. ഇവരുടെ രണ്ടുപേരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെ പതനം ഉറപ്പാണ്. ഈ രണ്ട് പാർട്ടികളും അന്തരീക്ഷം കലുഷിതമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളുടെ സന്ദർശനം പരിഗണിച്ച് സംഭാലിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് ആരും പ്രവേശിക്കരുതെന്നാണ് നിർദ്ദേശം. ജില്ലയിൽ ഏർപ്പെടുത്തിയ കർശന നിയന്ത്രണം ഈ മാസം 31 വരെ ജില്ലാ ഭരണകൂടം നീട്ടിയിട്ടുണ്ട്. മുമ്പ് ഹരിഹർ ക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലത്താണ് മുഗൾ കാലത്ത് സംഭാലിൽ ഷാഹി മസ്ജിദ് പണിതതെന്ന അവകാശവാദം ഉയർത്തി നൽകിയ ഹർജിയിൽ കോടതി സർവേക്ക് ഉത്തരവിട്ടതിനെ തുടർന്ന് നവംബർ 19 മുതൽ സംഭാലിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. നവംബർ 24-ന് രണ്ടാമത്തെ സർവേക്കിടെ അക്രമം പൊട്ടിപ്പുറപ്പെട്ടതോടെ സ്ഥിതിഗതികൾ വഷളായി. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. 6 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.